ഹായ് ഹലോ എല്ലാവർക്കും Uthru's Diaries എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഉത്രജ. നമ്മുടെ കുറച്ച് ദിവസം മുന്നിട്ട് നമ്മുടെ ഒരു വീഡിയോയിൽ ഒരു ചേട്ടൻ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ പശുക്കുട്ടികളെ നോക്കി വളർത്തുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പം തന്നെ ഞാൻ റിപ്ലൈയും കൊടുത്തിട്ടുണ്ടായിരുന്നു, നമ്മൾ നോക്കി വളർത്തുന്നുണ്ട്, ചെറിയ കുട്ടികൾ നോക്കി വളർത്തിയിട്ട് പിന്നെ അവരേനെ നമ്മൾ ഇവിടെ പ്രസവിച്ച് നമ്മളിവിടെ നിർത്തുന്നുണ്ട്. സോ അപ്പോൾ നമ്മൾ ഇന്ന് അങ്ങനെ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ ഫാമിലത്തെ പശുക്കുട്ടികളേനൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാനല്ല പശുക്കുട്ടികളുടെ കാര്യങ്ങളൊക്കെ പറയുക, അമ്മയായിരിക്കും പറയണ്ടാവുക. കാരണം അമ്മയാണ് പശുക്കുട്ടികളായിട്ട് കൂടുതൽ കമ്പനി. അവരുടെ അമ്മ എന്ന് പറയുന്നത് എൻ്റെ അമ്മ തന്നെയാണ്. അവരേനൊക്കെ അവരുടെ കാര്യങ്ങളെല്ലാം നോക്കണത് അമ്മയാണ്. അപ്പം ഇനി ബാക്കി കാര്യങ്ങളൊക്കെ അമ്മ പറയും.
ഹായ് ഹലോ, ഞാനാണ് ഉത്രുവിൻ്റെ അമ്മ. ഞാൻ ഇതാ ഉത്രുവിൻ്റെ മാത്രമല്ല, ഇവരുടെ ഈ പശുക്കുട്ടി, ഇവരുടെ ഇവിടുത്തെ എല്ലാ പശുക്കുട്ടികളുടെയും അമ്മ ഞാൻ തന്നെയാണ്. ഞാൻ അവരെ ഓരോരുത്തരായിട്ട് പരിചയപ്പെടുത്തി തരാം കേട്ടോ. പിന്നെ ഇനി കുഞ്ഞുമുത്തു, ഇതാ കുഞ്ഞുമുത്തു. അതാണ് ഞങ്ങളുടെ കുഞ്ഞുമുത്തു. വെള്ളമ്മ ഒരു മുട്ട പശു ഉണ്ടായിരുന്നു, വലിയ പശു ഉണ്ടായിരുന്നു. വെള്ളമ്മയ്ക്ക് 22 ലിറ്റർ പാല് കിട്ടിയായിരുന്നു രാവിലെ മാത്രം. രാവിലെ മാത്രം കിട്ടിയായിരുന്നു കേട്ടോ. മാറടി, അവിടെ മാറിക്ക്,
നമുക്ക് ഇവിടുന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, കാരണം എല്ലാവരും വന്ന് മേത്ത് കണ്ടോ ഡ്രസ്സൊക്കെ കടിച്ച് വലിച്ചോണ്ടിരിക്കുകയാണ്.
ഒന്നാണിക്ക്. ആ ഇവരൊക്കെ ഭയങ്കര കച്ചറയാണേ. അപ്പൊ എന്താ
എൻ്റെ ബുദ്ധിമുട്ട് നോക്കി ഒക്കെ കണ്ടോ, കിങ്ങിണിയൊക്കെ കണ്ടോ.
എടി എന്തടി കാണിക്കണേ? അപ്പോൾ കുഞ്ഞുമുത്തുവിൻ്റെ അമ്മയുടെ നല്ലോണം കുറേ പാലൊക്കെ ഉണ്ടായിരുന്നതാണ്. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പാലിൻ്റെ ആവശ്യമാണ്. അപ്പോൾ അത് കാരണം പാല് കുറവാവുക, എന്താ കുറേ കറന്നു. പിന്നെ ചെന പിടിക്കുക. ഇവളുടെ അമ്മയ്ക്ക് പിന്നെ അടുത്ത് ചെന പിടിച്ചായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ കൊടുത്തു. പശു നല്ല പാലുള്ള പശുവായിരുന്നു. കറവൊക്കെ വറ്റിയതിന് ശേഷമാണ് കൊടുത്തത്. നല്ല പശു ഉണ്ടായിരുന്നു. അപ്പോൾ ഇവളെ മൂക്കുത്തിയിട്ടില്ല. ഇവളിപ്പോൾ എന്താ ഇവൾക്ക് പൊള വന്ന് നമ്മളെ കുത്തി വയ്ക്കാനുള്ള ഇതിലാണ്, മൂക്കുത്തിയിട്ടില്ല. അവളേനെ അങ്ങനെ ഇവിടെ നിർത്തിയതാണ്. നല്ല പശുവാണ്. ഇവളുടെ അമ്മ HF ആയിരുന്നു. അപ്പോൾ അവളേനെ നിർത്തി. എടി ഒതുങ്ങിയിരിക്ക്, മാറ്. ഇനി മിന്നു, കുഞ്ഞുത്ത് മാറ്. ഇനി ഇവിടെ മിന്നുട്ടി ഇത് വിട്ട് നിൽക്കല്ലേ, മാറ്.
നോക്കട്ടെ കുഞ്ഞുത്ത് മാറിക്കാം. ഇനി നമ്മുടെ മിന്നൂട്ടി കേട്ടോ. മിന്നൂട്ടി അതെ എന്താ നമ്മുടെ കുട്ടി തന്നെയാണ്. ഇവൾക്ക് 8 മാസം പ്രായമായി. അപ്പോൾ ഇവളതേപ്പോ അങ്ങനെ ഒതുങ്ങിയിരിക്കടി. അവളും അതെ, ഇവര് രണ്ടാളും അതെ എന്താ പൊളച്ചുണ്ട്. അപ്പോൾ ഇവരെന്നെ കുത്തിയേക്കണ വെച്ചിട്ടാണ്. അപ്പോൾ എന്താ നോക്കിയപ്പോൾ പറഞ്ഞു ഇവളുടെ ഗർഭപാത്രം ചെറുതാണ്, അപ്പോൾ ഒന്നും കൂടി റെഡിയായിട്ട് മതി പറഞ്ഞിട്ട് അവൾക്ക് കാൽസ്യം പൊടിയൊക്കെ കൊടുക്കുകയാണ്. അവളുടെ അമ്മേനെ അതേ കറവ് പറ്റിയപ്പോൾ കൊടുക്കുക ചെയ്ത് എന്താ മിന്നൂട്ടിയുടെ. ഇനി ഇവിടെ മാളു.
ഇവർക്കൊക്കെ കൊമ്പുള്ള സൈസാണ്.
ആ ഇവരൊക്കെ പക്ഷെ ഇവരുടെ അമ്മമാരൊക്കെ മുട്ടകളാണ് ഉണ്ടായിരുന്നത്. എന്താ കുട്ടികൾക്ക് കൊമ്പുണ്ട്, ചിലവർക്ക് കൊമ്പുണ്ട്. നമ്മുടെ ഇവനില്ല, എന്താ പറയുക കുഞ്ഞുട്ടൻ. നമ്മൾ കുഞ്ഞുട്ടനെ പറഞ്ഞോ? മറന്നൂലേ? അയ്യോ, ഇതാണ് നമ്മുടെ കുഞ്ഞുട്ടൻ.
കുഞ്ഞൂട്ടൻ നമ്മളൊരു മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ കുഞ്ഞൂട്ടനെ വിളിക്കുമ്പോൾ കുഞ്ഞൂട്ടൻ ഓടി വരണത്.
അതെ, ആ കുഞ്ഞുട്ടൻ ഭയങ്കര ബുദ്ധിയാണ് കുഞ്ഞുട്ടനെ. കുഞ്ഞുട്ടാന്ന് വിളിക്കുമ്പോൾ കുഞ്ഞുട്ടൻ ചാടി നീച്ചിട്ട് തലയൊക്കെ കുലുക്കിയിട്ട് ഓടി വരും. കുഞ്ഞുട്ടനെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞുട്ടൻ്റെ അമ്മേനെ ഞങ്ങൾ ഇവിടെ നിന്ന് തമിഴ്നാട്ടിൽ നിന്ന് മേടിച്ച് കൊണ്ടുവന്നു. കുറച്ച് ദിവസം നല്ല പാലുള്ള പശു ഉണ്ടായിരുന്നു. എന്താ കുറച്ച് ദിവസങ്ങൾക്ക് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പെട്ടെന്ന് എന്താണെന്നറിയില്ല, ആ പശുവിന് വയ്യാതെയായി. അപ്പോൾ നോക്കുമ്പോൾ ആ പശുവിന് അസുഖമായിരുന്നു. അപ്പോൾ ആ പശുവിനെ ഞങ്ങൾ തന്നെ കൊടുത്തു. അപ്പോൾ എന്തെങ്കിലും സംശയം തോന്നിക്കഴിഞ്ഞാൽ നമ്മളെന്തായാലും നമ്മൾ പാലൊക്കെ കൊടുക്കണതല്ലേ. അപ്പോൾ അത് കാരണം അപ്പോൾ അവനെ നിർത്തി, കുഞ്ഞുട്ടനെ നിർത്തി, അവളേനെ കൊടുത്തു. അപ്പോൾ കുഞ്ഞുട്ടന് അത് ഭയങ്കര സ്നേഹമാണേ. എല്ലാവരും വന്ന് ഇരിക്കണേ കുത്തിയിട്ട്. അവൻ കിടക്കുക, അവനെ വിളിക്കുമ്പോൾ അവ ഓടി വരും. അവ അവരുടെ കൂടെ അങ്ങനെ കളിച്ച് നടക്കുകയാണ്. കൊടുക്കണ്ട, അതിനൊന്നും കൊടുക്കാൻ മടിയും കൊണ്ടാണ്. അതെന്താ വെച്ചാൽ അവർ കുട്ടികൾ നിറച്ച് തൊഴുത്തിൻ്റെ ഉള്ളിൽ കൂടെ നടന്ന് കളിക്കണ കാണാൻ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കാരണമാണ്. പിന്നെ ആരാ മാളുവിനെ പറഞ്ഞോ?
ആ മാളുവിനെ മുഴുവൻ പറഞ്ഞില്ല.
ആ അങ്ങനെ മാളു അതേ ഇത് ഈ ഐറ്റത്തിൽ പെട്ട തന്നെയാണ്. അപ്പോൾ നല്ല കുഴപ്പമില്ലാത്ത കുട്ടികളെ എന്തായാലും നമ്മൾ നിർത്തും. അത് മാളു. ഇത് ചക്കി.
നമ്മുടെ അടുത്ത് ആൾക്കാർ ചോദിച്ചു വരുന്നുണ്ട്. അപ്പൊ നമ്മൾ കൊടുക്കും.
ആ ഇതിന് മുമ്പുള്ളതിനെയൊക്കെ കൊടുക്കുക ചെയ്ത് നല്ല കുട്ടികളെയൊക്കെ നമ്മൾ നിർത്താൻ സൗകര്യക്കുറവൊക്കെ ആകുമ്പോൾ പിന്നെ അതുപോലെ ചെന പിടിക്കാരായ കുട്ടികളെന്നെ ആൾക്കാർ ചോദിക്കും. അപ്പോൾ കൊടുക്കും, പശുക്കളെ കുട്ടികളെ കൊടുക്കും.
ഈ വീട്ടാവശ്യക്കാർക്ക് മാത്രമേ നമ്മൾ കൊടുക്കുള്ളൂ.
ആ ഒക്കെ വീട്ടാവശ്യക്കാർ തന്നെ ചോദിച്ചു വരിക. കാരണം വെച്ചാൽ നമ്മളവിടെ നല്ല പശുക്കളുടെ നമ്മുടെ അടുത്ത് വലിയ പശുക്കളുടെ കുട്ടികളുണ്ടെന്ന് പറയുമ്പോൾ അപ്പോൾ അവരെല്ലാവരും പൊതുവെ ഇവിടെ അടുത്തുള്ളവർ തന്നെ എല്ലാവരും ഒരുവിധം എല്ലാവരും വന്ന് നമ്മുടെ അടുത്ത് ചോദിക്കും.
ഈ വളർത്താൻ വേണ്ടിയിട്ട് മാത്രമുള്ളവർക്ക് മാത്രമേ നമ്മൾ കൊടുക്കുള്ളൂ.
പിന്നെ എന്താ അങ്ങനെ കൊണ്ട് ഇപ്പോൾ ഒരു 8 പശുക്കുട്ടീനെ ഇതിന് മുമ്പ് കൊണ്ടുപോയി. പശുക്കുട്ടി മൂരിക്കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ ആകുമ്പോൾ നമുക്ക് പിന്നെ നിർത്താൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ നിർത്തി ഇവരെയൊക്കെ വലുതിനെയൊക്കെ വിൽക്കുക തന്നെ ചെയ്തത്. അപ്പോൾ ഇനിയും ഇവരെ എന്തായാലും നിർത്താൻ പറഞ്ഞിട്ടാണ് ഞാൻ കൊടുക്കണ്ട പറഞ്ഞിട്ട് തന്നെയാണ്. ഇത് ഇവള് ചക്കി. ഇവളുടെ അമ്മയും മുട്ടയായിരുന്നു. ഒതുങ്ങിയിരിക്കടി ഒതുങ്ങിയിരിക്കടി. ഇവളുടെ അമ്മയും മുട്ട തന്നെയാണ് ഉണ്ടായിരുന്നു. ഒതുങ്ങിയിരിക്കേ, പറയാൻ സമ്മതിക്കേ.
മുട്ട പശുവിനെ വെള്ളാമരെ വലിയ നല്ല പശുവായിരുന്നു. അപ്പോൾ എന്താ അത് കറവ് പറ്റിയപ്പോൾ പാല് പിന്നെ അവർക്ക് ചെന പിടിച്ച് കഴിയുമ്പോൾ എന്താ പാല് കുറവ് ഭയങ്കര. ചിലവർക്ക് പിന്നെ കുറേ നീണ്ട കറവ് കിട്ടാത്തവരുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ നമ്മൾ നിർത്തില്ല. പിന്നെ നല്ല പ്രതിരോധ ശേഷി നോക്കി, പശുക്കൾ നല്ല പ്രതിരോധ ശേഷി ഉള്ളവരാണെന്ന് വെച്ചാൽ അവരെ അങ്ങനെ നിർത്തുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇവരുടെ ഈ ഇതിങ്ങനെ ഒരു ടീമാണ്, ഒരേ പ്രായക്കാരാണ്. അപ്പോൾ ഇവരെ അങ്ങനെ ഇവിടെ നമ്മൾ നിർത്തി. അതാണ് നമ്മുടെ പശുക്കുട്ടികൾ.